പിടിച്ചോളി പിടിച്ചോളി പിടിച്ചോളി. എത്ര രൂപ? ഒന്നല്ലേ ഉള്ളൂ? രണ്ടെണ്ണ, രണ്ടും കയറ്റി, രണ്ടും കയറ്റി. വെയിറ്റ് കുറവായിരിക്കും, പക്ഷെ നല്ല കുട്ടിയത്. മറക്കത് മറക്കത് പിടിച്ചോളി. ഈ ജാഫർബാദിന്റെ കൊമ്പ് താഴത്തേക്ക് വരിക. ഇതൊക്കെ മുറയാണ്. പ്രാവശ്യം 9 ദിവസത്തെ യാത്രയാണ്. ലാസ്റ്റ് തുടരട്ടെ, വെയിറ്റ് കൂടും.
മലപ്പുറത്ത് പോത്തൂടിലെ തൂക്കി കൊടുക്കുന്നത് നമ്മളവിടെ നമ്മുടെ ഫ്രണ്ട്സ് murrah ഫാമിലാണ്. ഒരു 8 മാസത്തിന് ശേഷമാണ് നമ്മുടെ ഫ്രണ്ട്സ് murrah ഫാമിൽ ലോഡ് എത്തുന്നത്. അപ്പോൾ അതിന്റെ കാര്യം ഇക്ക എന്തോ പറ്റി ഈ ഒരു 8 മാസത്തെ ഗ്യാപ്പ്?
നമ്മളവിടെ ഫാമിൻ്റെ അത് നമ്മൾ വാടക കെട്ടിയിട്ടായിരുന്നു അന്ന്. അവിടെ ഒരു ഹൈവേ വരുന്ന കാരണത്താൽ അവിടെ ഒരു പെട്രോൾ പമ്പ് വരുന്നുണ്ട്.
ശരി, വരുന്നത് നമ്മുടെ ഫാമിൽ നിന്ന സ്ഥലത്ത് അല്ലേ?
അത് അപ്പോൾ ആ ഫാം എന്ന സ്ഥലത്തിന് ഫാമിന് പകുതി ഭാഗം പെട്രോൾ പമ്പിൻ്റെ ആവശ്യത്തിന് പോയപ്പോൾ നമുക്ക് സ്ഥല സൗകര്യം കുറവ് വന്ന്.
ആ ശരി. ആ
അപ്പോൾ നമ്മൾ സ്വന്തം സ്ഥലം ഉള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴും നമ്മൾ എന്ത് ചെയ്തു? അതിലേക്ക് പുതിയ കെട്ടിടം മാറ്റി.
ആ
ഇപ്പോൾ ഇന്ന് നമ്മൾ ഉദ്ഘാടനം ആദ്യത്തെ ഫസ്റ്റ്.
ആദ്യത്തെ ലോഡ് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ലൊക്കേഷൻ എവിടെയാണ് കറക്റ്റ്? ഇത് ആ
ഇത് വരുന്നത് തിരൂര് ചമ്രവട്ടം റൂട്ടിൽ കുരിക്കൽപ്പടി, പെരുന്തല്ലൂർ കുരിക്കൽപ്പടി ലൊക്കേഷൻ വരുന്നത്.
അവിടെയാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത് അല്ലേ? ഓക്കെ, നമ്മൾ മറ്റേ ഫാം പഴയൊരു വീഡിയോ നോക്കി വെച്ചാൽ അപ്പോൾ ഈ ഒരു ഫാം എന്ന് പറയുമ്പോൾ നമുക്ക് എനിക്കൊന്ന് ഒരേ സമയത്ത് നമുക്ക് രണ്ടിലധികം ലോഡ് നമുക്ക് ഒരുമിച്ച് ഇടാനുള്ള
ഒന്നിച്ചിട്ടുള്ള വലിയ സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഫാമാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
സെറ്റ് ചെയ്ത് ഫുൾ സെറ്റപ്പ് ആയിട്ടല്ലേ?
രണ്ട് ലോഡ് ഒന്നിച്ച് ഒപ്പം നമുക്ക് വിടാനുള്ള സൗകര്യമുണ്ട്.
ആ അതായത് 100-ലധികം കുട്ടികളെ ഒരേ സമയത്ത് നമുക്ക് കൊണ്ടുവരാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ.
അതുപോലെ ചെയ്ത നല്ല ഹൈടെക് ആയിട്ട് തന്നെയാണ് നോക്കി എല്ലാ കാര്യം. ഷാഫ് കട്ടേഴ്സ് അല്ലെന്നുണ്ടെങ്കിൽ വണ്ടി ലോഡ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ, പിന്നെ വെയ് മെഷീൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാ സെറ്റപ്പും നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാം നമ്മൾ ആദ്യത്തെ ഫാമിനെക്കാട്ടി ഒന്നും കൂടി വിപുലീകരിച്ചിട്ടല്ല സൗകര്യത്തോട് കൂടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ സ്വന്തം സ്ഥലത്ത്, സ്വന്തം സ്ഥലത്ത്.
അതെ,
അപ്പോൾ നമ്മുടെ ഫാമിൻ്റെ ഷെഡിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഇന്ന് വന്ന കുട്ടികളെല്ലാം ഒന്ന് കാണിക്കുക. അപ്പോൾ നമ്മുടെ വെയ് മെഷീനും കാര്യങ്ങളും അവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ പോത്തൂട്ടിലെ ഷെഡ് പോത്തൂട്ടിലെല്ലാം അവിടെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു കാര്യം പറയാം, നമുക്ക് ഇനിയും തൊട്ട് നമ്മുടെ ഫ്രണ്ട്സ് murrah ഫാമിൽ മാനക്ക് നമ്മുടെ ബില്ല് ഉൾപ്പെടെ നമ്മൾ കർഷകർക്ക് കൊടുക്കുന്നല്ലേ? അപ്പോൾ നിങ്ങൾ വരിക, മെഷീനെ കയറ്റി നിങ്ങൾ തൂക്കുക, അതിൻ്റെ അനുസരിച്ചുള്ള കാര്യങ്ങൾ ബില്ലും കാര്യങ്ങളും ഉൾപ്പെടുത്തിയാണ് നമ്മുടെ കർഷകർക്ക് ഇനിയും തൊട്ട് നമ്മൾ പോത്തൂട്ടിലെ കൊടുക്കുന്നത്.
കർഷകർക്ക് കയറിയെടുക്കുക അവരെ സൗകര്യത്തിന് എടുക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
സംവിധാനമുണ്ട്. കയറി വെളിയിൽ നിന്ന് നോക്കുകയല്ല, അകത്തോട്ട് കയറി അവർക്ക് ഇഷ്ടമുള്ള പോത്തുകൾ എടുക്കാനുള്ള സംവിധാനമുണ്ടല്ലേ? ഇന്ന് എത്ര പോത്തുകളാണ് വന്നത് നമുക്ക്?
ഇന്ന് നമ്മൾ 56 കുഞ്ഞുങ്ങളുണ്ടായിരുന്നത്.
56 പോത്തുകൾ അല്ലേ?
അതിൽ എരുമ, രണ്ട് എരുമ കുട്ടികളാണ് ഇതിലൊരു.
എരുമ ഉണ്ടായിരുന്നോ? ഓക്കെ, നമുക്ക് വേണ്ടി കുറേ ആൾക്കാർ വെയിറ്റിംഗ് ഉണ്ടായിരുന്നല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇത്രയും ഗ്യാപ്പ് വന്നതല്ലേ
8 മാസമായിട്ട് 8 മാസത്തിന് നല്ല
ഇതുണ്ടായിരുന്നു. നമുക്ക് വേണ്ടി പഴയ കസ്റ്റമേഴ്സ് കുറേ ആൾക്കാർ ഇങ്ങനെ
പഴയ കസ്റ്റമേഴ്സ് അന്ന് ഒരുപാട് വരാനുണ്ട്, കസ്റ്റമേഴ്സ് വരാനുണ്ട്. അവർ എത്തിയിട്ടില്ല.
വരാനുണ്ടല്ലേ, എത്തിയിട്ടില്ല കാരണം.
രണ്ടാളുകൾ എത്താനുണ്ട്.
ഓക്കെ, നമുക്ക് ഇതിപ്പോൾ ഒന്നതിനകത്ത് ഒരു ഭൂരിക്കുട്ടി ഉണ്ടല്ലേ? ഒരു ഭൂരി, രണ്ട് ഭൂരി.
രണ്ട് പൂരി ഉണ്ടായിരുന്നു.
നമുക്ക് ആവറേജ് വെയിറ്റ് എത്രയൊക്കെയുള്ള പോത്തുട്ടുള്ള
ഇത് 110 മുതൽ ഇന്ന് 280 വരെയുള്ള കുട്ടികളുണ്ട്.
ഉണ്ട്? ചെറുതും വലുതും എല്ലാം ഉണ്ട്, ചെറുതും വലുതും ഉണ്ട്.
ചെറുതും വലുതും എല്ലാ ഐറ്റവും ഉണ്ട്. ഏത് കർഷകർക്ക് അവരെ പിന്നെ ഇഷ്ടാനുസൃതം തിരഞ്ഞെടുക്കാനുള്ള കുഞ്ഞുങ്ങളുണ്ട്.
ഇത് എരുമയാണല്ലേ?
അത് എരുമക്കുട്ടിയാണ്.
അത് എരുമക്കുട്ടി. എനിക്ക് 110 അത്രയുള്ളെന്ന് തോന്നുന്നു, ആ റേഞ്ചിലുള്ളെന്ന് തോന്നുന്നു.
ആ 110 109 കിലോ വെയിറ്റ് ഉണ്ട്.
അത്ര നമ്മൾ തൂക്കിയായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ചെറുതും വലുതായിട്ടുള്ള പോത്തോട്ടിലാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അറിയണമെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ സ്ഥിരമായിട്ട് നമുക്ക് ലോഡ് വരുമോ?
സ്ഥിരമായിട്ട് മാസത്തിൽ നമ്മൾ 4 ലോഡ് കറക്റ്റായിട്ട് വരും.
കറക്റ്റായിട്ട് കൊണ്ടുവരും. കറക്റ്റായിട്ട് നമുക്ക് പഴയ റണ്ണിങ് കിടപ്പുണ്ട്.
ഇപ്പോൾ റണ്ണിങ്ങിൽ ലോഡ് റണ്ണിങ്ങിലുണ്ട്, റണ്ണിങ് എടുപ്പുണ്ട്.
ശരി, അപ്പോൾ നമുക്ക് ഈ ഒരു ഫാം പുതിയതായിട്ട് സ്ഥലത്ത് ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഡിലേ ആയത്. കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അതുപോലെ തന്നെ നമ്മുടെ ക്വാളിറ്റി, പഴയ ഫാമിലെ കുട്ടികളുടെ ക്വാളിറ്റി നമുക്കറിയാം, അതേ ക്വാളിറ്റി തന്നെയാണ് കുട്ടികൾക്ക്.
അതേ ക്വാളിറ്റി നമ്മൾ 8 മാസം കൊണ്ട് 4 കിൻഡൽ 400 കിലോ തൂക്കം വന്ന കുഞ്ഞുങ്ങൾ കൊണ്ടുപോയിട്ട് 400 കിലോ വരെ ആയ കുട്ടികളുണ്ട്.
ആ ആ നമ്മൾ പഴയ ഫാമിൽ വെച്ച് കൊടുത്തത്.
ഫസ്റ്റ് ലോഡിലെടുത്ത. അതെ അതെ.
ഓ ശരി. ആ അപ്പം അത്രയ്ക്ക് നല്ല ഗ്രോത്ത്.
അവരിപ്പോൾ അവരിന്ന് വരാണ്ട് കുറച്ച് വഴുകും അവർ വരാം, ഉച്ചയോട് കൂടിയിട്ട് വരും.
നമ്മുടെ ആരാണോ?
ഗൂഡല്ലൂരുകാർ കൊണ്ടുപോയതുണ്ട്.
ആഹാ,
അതുപോലെ നമ്മളെ പാലക്കാട് ടീം കൊണ്ടുപോയതുണ്ട്.
ശരി. ആഹാ, ഓക്കെ.
സലീം ഖാ, അദ്ദേഹത്തിന്റെ പോത്തൊക്കെ വലിയ പോത്തായി മാറി.
ആഹാ, ഓക്കെ. ഒരു 8 മാസം കൊണ്ട് തന്നെ അത്രയും നല്ല.
8 മാസം ഭയങ്കര മാറ്റം വന്നു. 140 ആവറേജ് വെയിറ്റ് വരെ രണ്ട് കുട്ടികൾ കൊണ്ടുപോയതാ.
ശരി. ആഹാ,
ഇപ്പം അത് ഒരു 400 വെയിറ്റിലാണ് നമ്മളിപ്പോൾ അയാൾ പറഞ്ഞത്.
ഓ ശരി. അതായത് വെറും 8 മാസം കൊണ്ട് തന്നെ അല്ലേ?
8 മാസം കൊണ്ട്, 8 മാസം കൊണ്ടാണ് വന്നത്.
8 മാസം. അപ്പൊ അത്രയ്ക്ക് ഗ്രോത്ത് ഉള്ള ക്വാളിറ്റി ഉള്ള കുട്ടികളാണ് നമ്മൾ കൊടുക്കുന്നത്.
ക്വാളിറ്റി, നമ്മൾ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ല.
കോംപ്രമൈസും ഇല്ല, കോംപ്രമൈസും ഇല്ല. അതാണ് നിൽക്കുന്നത്.
അത് നമ്മൾ ഗ്യാരണ്ടിയാണ് ആ ഒരു കാര്യത്തിൽ.
അടുത്ത് ഗ്യാരണ്ടി ആണല്ലേ. അതാണ് ഫ്രണ്ട്സ്. നമ്മൾ ഇത് വലിയ പോത്ത് ഈ 200-ന് മുകളിൽ കാണും അല്ലേ?
ഇത് 250-ന് മുകളിൽ വെയിറ്റ് വരും.
ഇത് 250-ന് മുകളിലുണ്ട്. ഇത്രയുള്ള വേറെ കുട്ടികളുണ്ട് ചേട്ടാ?
മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
മൂന്നെണ്ണം വലിയ പോത്ത് കുട്ടികൾ. കുറേ എണ്ണം മാർക്ക് ഇതെല്ലാം തന്നെ നേരത്തെ മാർക്ക് ചെയ്ത് ഫുള്ള് പോയതല്ലേ?
അതൊക്കെ മാർക്ക് ചെയ്ത് പോയതാണ്. പോയതാണ്.
പോയതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നമ്മുടെ പോത്ത്. ഇനി എങ്ങനെയാണ് നിങ്ങൾ ഇനിയും അടുത്ത ലോഡിന് പോകുന്നുണ്ടോ അതോ നിങ്ങളുടെ ആൾക്കാർ അവിടെ ഉണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ?
നമ്മൾ ഹരിയാനയിൽ നമ്മളെ ആളുകൾ അവിടെ ഉണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് അവിടെ ഉള്ള ആളുകൾ.
ഉണ്ട് സ്ഥിരമായിട്ട്. നമ്മൾ ആദ്യത്തെ വീഡിയോക്ക് അത് പറഞ്ഞ പോലെ ഇല്ല.
നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ഇനി പോകേണ്ട എന്തെങ്കിലും നിർബന്ധം ഉണ്ടെങ്കിൽ പോവുകയും ചെയ്യാം.
ശരി. റൂട്ടിലെ കാര്യങ്ങളെല്ലാം എങ്ങനെയുണ്ട്?
റൂട്ടിലെ കാര്യങ്ങളെല്ലാം അവർ സെറ്റ് ചെയ്ത് തരും.
അവർ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് റെഗുലറായിട്ട് ഇനി മുടങ്ങാതെ നമ്മുടെ ഫാമിൽ ലോഡ് എത്തിക്കൊണ്ടേയിരിക്കും അല്ലേ? നമ്മുടെ ഉള്ളൂ, ബാക്കിയെല്ലാം തന്നെ പോയത്.
4-5 കുഞ്ഞുങ്ങളെ ഇവിടെ ബാലൻസ് ഉള്ളൂ. ബാക്കിയെല്ലാം
അപ്പോൾ നേരിട്ട് വരിക, നമ്മുടെ ഫാമിലോട്ട് വരിക, കർഷകർക്ക് അകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോത്തിനെ നോക്കിയെടുക്കുക, എന്നിട്ട് കൊണ്ടുപോയിട്ട് തൂക്കി നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ് അല്ലേ? ജൂലൈ 1, 2 തീയതികളിൽ അടുത്ത ലോഡ് വരും അല്ലേ?
അത്
അപ്പോൾ ഇസ്മായിൽക്കയുടെ മനുക്കയുടെ നമ്പറൊക്കെ ഉണ്ട്, ഒന്ന് വിളിച്ചോളൂ. അതുപോലെ തന്നെ നമുക്ക് വണ്ടിയും കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് ഓക്കെ, എത്തിച്ചു കൊടുക്കുക, എത്തിച്ചു കൊടുക്കുക.
വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കാം. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാൻ സൗകര്യമുണ്ട്.
അപ്പോൾ ഇവിടെ മെയിനായിട്ട് മലപ്പുറത്താണ്. അടുത്തെന്ന് പറയുമ്പോൾ നമുക്ക് കോഴിക്കോടായാലും അല്ലാതെ പാലക്കാടായാലും തൃശ്ശൂരായാലും കണ്ണൂർക്കാർക്കും അല്ലേ
എവിടെ വേണമെങ്കിലും, ഇനി കേരളത്തിൽ പുറത്താണെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കുക.
കൊടുക്കാം.
ബൾക്കായിട്ടായാലും കൊടുക്കുക, ലോഡായിട്ട് കൊടുക്കുക, ഫുൾ ലോഡായിട്ട്.
ബൾക്കായിട്ട് ലോഡായിട്ട് കൊടുക്കാൻ സാധിക്കും. ഫുൾ ലോഡായിട്ട് കൊടുക്കും.
അതായത് ഇപ്പോൾ ഫാമുകാരോ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചിലർക്കാണ് കുറേ സ്ഥലങ്ങൾ കാണുമ്പോൾ അവർക്ക് ഫുൾ ലോഡ് വേണമെന്ന് പറഞ്ഞാൽ അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും
എത്തിച്ചു കൊടുക്കാൻ പറ്റും. 1 വീക്ക് കൊണ്ട് കൊടുക്കാൻ പറ്റും.
ഒറ്റ ആഴ്ച കൊണ്ട്. അതായത് നമ്മൾ ഫാമിൽ വന്നെടുക്കുക, അവരുടെ സൈറ്റിൽ കൊണ്ടിറക്കാൻ പറ്റും ഫുൾ ലോഡായിട്ടല്ലേ?
അവർ സൈറ്റിൽ നേരിട്ട് കൊണ്ടേ കൊടുക്കും. നേരിട്ട് നമ്മൾ അവർ സൈറ്റിൽ വണ്ടി എത്തുന്ന സ്ഥലത്ത് നമ്മൾ വണ്ടി ലോഡ് ഇറക്കി കൊടുക്കും.
ഓക്കെ, ഫാമിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ ഫാമിൽ കൊണ്ടിറക്കും.
അതെ.
ഓക്കെ, അപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ മലപ്പുറത്തുള്ള ഫ്രണ്ട്സ് murrah ഫാമിലാണ്. അപ്പോൾ ഒന്നുകൂടെ നമ്മുടെ ലൊക്കേഷൻ പറയാം. നമ്മുടെ പൊന്നാനി തിരൂർ റോഡിൽ കുരിക്കൽപ്പടി അല്ലേ?
കുരുക്കളപ്പടി, പെരുന്തല്ലൂർ കുരുക്കളപ്പടി.
കുരിക്കൽപ്പടിയാണ്, കുരിക്കൽപ്പടിയിലാണ്. അപ്പോൾ നമുക്ക് വീഡിയോ നമ്പറുണ്ട്, കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.